മലയാള സിനിമ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നിരവധി താരജോഡികൾ ഉണ്ടായിട്ടുണ്ട്. അവരിൽ പലരും സിനിമയിൽ നിന്ന് ജീവിതത്തിലേക്കും ഒന്നിച്ച് യാത്ര ചെയ്തവരാണ്. അതിൽ ഏറെ പ്രിയപ്പെട്ട രണ്ടുപേരാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. എന്നാൽ വിവാഹത്തിനു ശേഷം സംയുക്ത അഭിനയം അവസാനിപ്പിച്ചത് പ്രേക്ഷകരെ ഏറെ നിരാശപ്പെടുത്തി. പിന്നീട് ചില പരസ്യ ചിത്രങ്ങളിൽ മാത്രമാണ് നമ്മൾ സംയുക്തയെ കണ്ടത്. സംയുക്ത തിരിച്ചു വരുന്നു എന്ന വാർത്ത കേൾക്കാൻ ഏറെ കാത്തിരുന്നിട്ടുമുണ്ട്. സംയുക്തയുടെ തിരിച്ചുവരവിനെ കുറിച്ച് നടനും ഭർത്താവുമായ ബിജു മേനോന്റെ വാക്കുകൾ: അഭിനയിക്കാൻ എന്നേക്കാൾ മടിയുള്ള ആളാണ് സംയുക്ത. ഇപ്പോൾ യോഗ പരിശീലനമൊക്കെയായി നടക്കുകയാണ്. അത് അവരുടെ തീരുമാനമാണ്. എപ്പോൾ വേണമെങ്കിലും അഭിനയിക്കാം. ഇഷ്ടപ്പെട്ട കഥാപാത്രം വന്നാൽ ചെയ്യാം, ബിജു മേനോൻ പറഞ്ഞു. ഇരുവരും ഒരുമിച്ചൊരു ചിത്രം ഇനിയുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ബിജു മേനോന്റെ ഉത്തരം വളരെ രസകരമായിരുന്നു. എനിക്ക് ബിജുവിന്റെ കൂടെ ഒരു സിനിമ ചെയ്താൽ കൊള്ളാമെന്നുണ്ടെന്നൊക്കെ സംയുക്ത പറയാറുണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് അഭിനയിക്കാൻ ഭയങ്കര പാടായിരിക്കും. മുഖത്തോട് മുഖം നോക്കി ഒരു സംഭാഷണം പറയുമ്പോൾ പോലും ചിരി വരും. ഞങ്ങളുടെ വിവാഹ നിശ്ചയ സമയത്ത് ചെയ്ത സിനിമയാണ് മേഘമൽഹാർ. അതിൽ ഒരുപാട് സീരിയസ് സംഭാഷണങ്ങളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ മുഖത്തോട് മുഖം നോക്കുന്ന സമയത്ത് ചിരി വരുമായിരുന്നു. ഇനി ഒരുമിച്ച് അഭിനയിക്കാൻ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ബിജു മേനോൻ റേഡിയോ മാംഗോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. യോഗ പഠനവുമായി ബന്ധപ്പെട്ട് തിരക്കുകളിൽ മുഴുകിയ സംയുക്ത ഇപ്പോൾ യോഗയിൽ സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടറാണ്. 15 വർഷത്തോളമായി സംയുക്ത യോഗ ചെയ്യാൻ തുടങ്ങിയിട്ട്. സംയുക്ത യോഗ ചെയ്യുന്ന ദൃശ്യങ്ങൾ കുറച്ചു നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു.